രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ ക്രിമിനലായിട്ടുള്ള എം എൽ എ, ഇപ്പൊ അയാൾക്കെതിരെ അന്വേഷണം നടക്കുന്നൊക്കെ അറിയാലോ, നടന്ന നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടാവുമല്ലോ, കെ എസ് ആർ ടി സിയുടെ മറ്റു തിരക്കുകളിലാണെങ്കിലും ഇദ്ദേഹത്തെ പോലെ ഒരു ക്രിമിനലായിട്ടുള്ള ഒരാളെ കൊണ്ട് ഈ ഉദ്ഘാടനം ചെയ്യാൻ, ഫ്ലാഗ് ഓഫ് ചെയ്യാൻ എപ്പോഴാണ്
നിങ്ങൾ ഈ പ്രോട്ടോക്കോളും എല്ലാം ശരിയാണ്. ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് അറിയിപ്പുണ്ടാവും. പക്ഷെ ഒരു സാമാന്യ ബുദ്ധിയുണ്ടല്ലോ. ഉദ്യോഗസ്ഥനാണെങ്കിലും നിങ്ങൾ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാളാണ്.
ഇവിടെ ഇവിടെ അല്ല, ഇവിടത്തെ
നിങ്ങൾ എന്ത് ചെയ്യണം? പ്രാദേശികമായി ഇങ്ങനെ ഈ വിഷയങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പീഡന ആരോപണം വിധേയനായി നിൽക്കുന്ന ഒരു എം എൽ എ ആണ് അദ്ദേഹം. അയാളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നതിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ എന്നുള്ളത് പോലും അന്വേഷിക്കാതെ ഈ കോൺഗ്രസ്സുകാരെക്കാളും മോശപ്പെട്ട രൂപത്തിലേക്ക് എന്തിനാണ് നിങ്ങളൊരു ഉദ്യോഗസ്ഥൻ പെരുമാറുന്ന കാര്യം?
നിങ്ങൾ ഉന്നത നിങ്ങളുടെ വകുപ്പ് അധികാരികളായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടോ? ഇയാൾ ഇയാളെ ഇയാളെ പിഴക്കാൻ, അയാളെ ചുമക്കാൻ അദ്ദേഹത്തിന്റെ പാർട്ടി തയ്യാറല്ല.
നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒടുവിൽ നമ്മുടെ കെ ബി Ganesh Kumar തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് പാലക്കാട് ഒരു പൊതുപരിപാടി നൽകി. പാലക്കാട് ഡിപ്പോയിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള K S R T C ബസിന്റെ ഫ്ലാഗ് ഓഫ് നടത്തുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. പാലക്കാട് ഡിപ്പോയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോകുന്ന A C seater bus service ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഉഗ്രൻ പ്രസംഗവും കാഴ്ചവെച്ചു. ഇന്നലെ രാത്രി എട്ടര മണിക്കാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. പാലക്കാട് ഏതെങ്കിലും പൊതുപരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്താൽ അത് തടയുമെന്ന് നേരത്തെ ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഡിവൈഎഫ്ഐയുടെ തലയ്ക്ക് മുകളിലൂടെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഗതാഗത മന്ത്രി കെ ബി Ganesh Kumar ഇറക്കി. ബി ജെ പിയും ഡിവൈഎഫ്ഐയും വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തും എന്ന് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിലും യാതൊരുവിധ പ്രതിഷേധ പ്രകടനങ്ങളും കണ്ടില്ല. ബസ് സർവീസിന്റെ ഉദ്ഘാടനത്തെക്കുറിച്ച് C I T U B M S trade union നേതാക്കൾക്ക് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. എന്നാൽ സി ഐ ടി യു യൂണിയനിലടക്കമുള്ള പലരും ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തു. പരിപാടിയെക്കുറിച്ച് തങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്നും പരിപാടിയിൽ പങ്കെടുത്താൽ തടയുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ പറയുന്നു. എട്ട് അൻപതിന് സ്റ്റാൻഡിലെത്തിയ രാഹുൽ ഉദ്ഘാടനത്തിന് ശേഷം യാത്രക്കാരോടും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ആളുകളോടുമൊക്കെ കുശലം പറഞ്ഞു. പിന്നീട് ഒൻപത് ഇരുപതിനാണ് മടങ്ങിയത്. അതുവരെ അവിടെ തുടർന്നു. ബംഗളൂരുവിലേക്കൊരു എ സി ബസ് വേണമെന്നത് യാത്രക്കാരുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നുവെന്ന് രാഹുൽ പറഞ്ഞു. ഇക്കാര്യം പലവട്ടം ഗതാഗത മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അത്യാധുനിക സൗകര്യങ്ങളുള്ള ബസ്സിൽ പുഷ്ബാക്ക് സംവിധാനങ്ങളുള്ള അൻപത് സീറ്റുകളാണുള്ളത്. പാലക്കാട് മണ്ഡലത്തിൽ ഒരു പൊതുപരിപാടിയിൽ കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തതോടെ ഇപ്പോൾ മണ്ഡലത്തിൽ സജീവമായി മാറിയിരിക്കുകയാണ് എം എൽ എ. രാഹുലിനെ പാലക്കാട്ടെത്തിച്ചത് കെ ബി Ganesh Kumar ഇന്റെ നീക്കങ്ങളായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കെ ബി Ganesh Kumar കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സി പി എം നേതൃത്വവുമായി ഉരസലിലാണ്. മന്ത്രിയുടെ പട്ടിഷോയ്ക്കെതിരെ സി പി എം ശക്തമായ നിലപാടെടുത്തതാണ് കെ ബി Ganesh Kumar ഇനെ ചൊടിപ്പിക്കാനുള്ള കാരണം. മുഖ്യമന്ത്രി അടക്കം ഇപ്പോൾ Ganesh Kumar ഇനെതിരെ നീരസം പുലർത്തുന്നു. കുറച്ചുപേരെ കുറച്ചുകാലം പറ്റിക്കാനാകും, എന്നാൽ എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ ആർക്കും കഴിയില്ല. അതാണിപ്പോൾ Ganesh Kumar ഇന് സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ ആന്റണി മന്ത്രിസഭാ കാലത്ത് അന്ന് ഗതാഗത മന്ത്രിയായിരുന്ന കെ ബി Ganesh Kumar ആയിരുന്നു പി ആർ വർക്കുകളുടെ പെരുമ്പറഘോഷം തുടങ്ങിയത്. കെ എസ് ആർ ടി സിയുടെ കളർ മാറ്റി വെള്ളാനിയെ നന്നാക്കുന്ന ഒരു മന്ത്രിയുടെ ഇമേജിലാണ് അന്ന് Ganesh Kumar അവതരിച്ചത്. പിന്നീട് സമൂഹ മാധ്യമങ്ങളുടെ കാലത്ത് Ganesh Kumar ഇനെ കുറിച്ചുള്ള ധാരാളം വാഴ്ത്തുപാട്ടുകൾ നമ്മൾ കണ്ടു. വ്യത്യസ്തനായ വേറിട്ട ശൈലിയിലുള്ള Ganesh Kumar ഇനെ പി ആർ ടീം വളരെ ഭംഗിയായി അവതരിപ്പിക്കുകയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ. ബസ്സിന്റെ നിറം മാറി, ബസ്സിന് മൂടി പിടിപ്പിച്ചു തുടങ്ങി ബസ്സിനെ കുറിച്ചുള്ള വർണ്ണനകൾ ഒരു വശത്ത്. പി ആർ ടീമിനും ചില ജേർണലിസ്റ്റുകൾക്കുമൊക്കെ തീറ്റയും വളവും കൊടുത്ത് Ganesh Kumar അവരെ ഒപ്പം ചേർത്തു. പിന്നീട് Ganesh Kumar ഇനെ കുറിച്ചുള്ള വാഴ്ത്തുപാട്ടുകൾക്ക് സമൂഹ മാധ്യമങ്ങളിൽ ഒരു പഞ്ഞവുമില്ലാതായി. എന്നാൽ പി ആർ വർക്ക് കൊണ്ടൊന്നും ഇക്കാലത്ത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ Ganesh Kumar. തീച്ചൂള പോലെ ചുട്ടുപൊള്ളുന്ന ഒരു ബസ്സിനകത്തിരിക്കുന്ന ഡ്രൈവർ, അയാൾ കുടിച്ച വെള്ളക്കുപ്പി ബസ്സിൽ സൂക്ഷിച്ചതാണ് അയാളെ നടപടികൾക്ക് വിധേയനാക്കാനുള്ള കാരണം. ഇതിൽ സമൂഹ മാധ്യമങ്ങളാകെ ഇളകിയിരിക്കുന്നു. റോഡിലേക്ക് വലിച്ചെറിയാതെ ആ വെള്ളക്കുപ്പി ഡ്രൈവർ സീറ്റിന് മുന്നിൽ സൂക്ഷിച്ച കുറ്റകൃത്യമാണത്രേ ആ ഡ്രൈവറും സംഘവും ചെയ്തത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യത്തിനെതിരെ വിമർശനമുന്നയിച്ചവർക്കെതിരെ അലവലാതികൾ എന്ന വാക്കുപയോഗിച്ചിരിക്കുകയാണ് ഒരു മന്ത്രി. സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കെ ബി Ganesh Kumar ഇനെ ഓർമ്മിപ്പിക്കുന്നു. ആരാണ് അലവലാതി എന്ന് അങ്ങയുടെ പിതാവ് ബാലകൃഷ്ണപിള്ള ഒരിക്കൽ ചാനൽ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇപ്പോഴും ചാനലിന്റെ ലൈബ്രറിയിലുണ്ട്. താങ്കൾ അതൊന്നെടുത്തു നോക്കിയാൽ മതി, ആരാണ് അലവലാതി എന്നപ്പോൾ മനസ്സിലാകും. K S R T C ബസ്സിനുള്ളിൽ മാത്രമല്ല, ഡിപ്പോയിലോ മന്ത്രിയുടെ ഓഫീസിലോ മറ്റെവിടെയെങ്കിലുമൊക്കെയോ മാലിന്യമുണ്ടെങ്കിൽ ആ മാലിന്യമൊക്കെ നീക്കേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ ഭരണാധികാരികൾക്കാണ്. K S R T C ബസ്സിന് മുന്നിൽ പ്ലാസ്റ്റിക് കുപ്പി കൂട്ടിയിട്ടതിന്റെ പേരിൽ ഡ്രൈവർക്കെതിരെയും മറ്റ് രണ്ടുപേർക്കെതിരെയും നടപടിയുണ്ടാകുമെന്ന് ഇന്നലെ രാവിലെ ഗതാഗത മന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. തൊട്ടുപിന്നാലെ അവർക്കെതിരെ നടപടിയും സ്വീകരിച്ചു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് ഈ നടപടി തിരുത്തിപ്പിച്ചു. അതാണ് Ganesh Kumar ഇനെ കൂടുതൽ ചൊടിപ്പിച്ചത്. കുടിവെള്ളം കയ്യിൽ കരുതിയ ഡ്രൈവറെ അപമാനിച്ചത് വെറും ഷോയെന്നാണ് സി ഐ ടി യു പറയുന്നത്. ഇതിനോട് സി പി എം പൂർണ്ണമായി യോജിക്കുന്നു. ഈ വാദം മുഖ്യമന്ത്രി കൂടി അംഗീകരിച്ചതോടെ Ganesh Kumar തികച്ചും ഒറ്റപ്പെടുന്ന കാഴ്ചയാണ്. പിണറായി വിജയൻ മന്ത്രിസഭയുടെ തുടർച്ചയിൽ രണ്ടാം ഭാഗത്താണ് Ganesh Kumar മന്ത്രിസഭയിലേക്ക് ഇടിച്ചു കയറിയത്. ഊതിവീർപ്പിച്ച ഒരു സംഭവമാണ് വെറും കയ്യടിക്ക് വേണ്ടി മാത്രം Ganesh Kumar സമൂഹ മാധ്യമങ്ങളിലിട്ട് അലക്കി പൊതുമധ്യത്തിൽ വിട്ട് ഒരു ഡ്രൈവറെ അപമാനിച്ചത്. ഇത് K S R T C ജീവനക്കാരുടെ സംഘടനകൾക്കിടയിൽ വലിയ അമർഷത്തിനിടവരുത്തി. പൊൻകുന്നം ഡിപ്പോയിലെ മൂന്ന് ജീവനക്കാരെ സ്ഥലം മാറ്റിയ ഉത്തരവ് പിന്നീട് മരവിപ്പിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. Ganesh Kumar ഇന്റെ പല നടപടികളോടും മുഖ്യമന്ത്രിയുടെ ഓഫീസിനടക്കം കനത്ത നീരസമുണ്ട്. സംഭവത്തിൽ ഉൾപ്പെട്ട ബസ്സിലെ driver Jaimon Joseph, vehicle supervisor K S Sajeev, mechanical വിഭാഗത്തിലെ ചാർജ്മാൻ വിനോദ് എന്നിവരെ സ്ഥലം മാറ്റി ചീഫ് ഓഫീസിൽ നിന്ന് ഉത്തരവെത്തി. ജെയ്മോൻ ജോസഫിനെ തൃശൂർ ജില്ലയിലെ പുതുക്കാട് ഡിപ്പോയിലേക്കും സജീവനെ തൃശൂർ ഡിപ്പോയിലേക്കും വിനോദിനെ കൊടുങ്ങല്ലൂരിലേക്കുമാണ് സ്ഥലം മാറ്റിയത്. മൂന്നാം തീയതി വൈകുന്നേരം ആദ്യ ഉത്തരവിറങ്ങി. എന്നാൽ ആ ഉത്തരവ് മരവിപ്പിച്ചു എന്ന നിർദ്ദേശമാണ് ഇന്നലെ പുറത്തു വന്നത്. സ്ഥലം മാറ്റം നേരിട്ട K S Sajeev K S R T C C I T U ജില്ലാ ട്രഷററാണ്. ബസ് വൃത്തിയാക്കുന്നതിന് രണ്ട് ജീവനക്കാർക്കാണ് ഉത്തരവാദിത്തം. അതിലൊരാൾ ചികിത്സയിൽ. ഇയാൾ അവധിയിലായതുകൊണ്ട് ഒരാൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും എല്ലാ ബസ്സുകളും കഴുകാറുമില്ല. പഴയ മോഡൽ ബസ്സുകളിൽ കുടിവെള്ള കുപ്പികൾ സൂക്ഷിക്കാൻ റാക്കില്ലാത്തതുകൊണ്ട് തന്നെ ജീവനക്കാർ കുപ്പികൾ മുൻചില്ലിന് സമീപം നിക്ഷേപിക്കാറാണ് പതിവ്. ദീർഘദൂര യാത്രകളിൽ കടുത്ത ചൂടായതുകൊണ്ട് ധാരാളം വെള്ളക്കുപ്പികൾ വേണ്ടിവരും ഡ്രൈവർക്ക്. വെള്ളം കുടിച്ച കുപ്പികൾ ബസ്സിന് മുൻഭാഗത്ത് സൂക്ഷിക്കുന്നതിൽ എന്താണ് മാലിന്യ പ്രശ്നമെന്ന് ചോദിക്കുകയാണ് യൂണിയനുകൾ. ഇതിനോട് ഉത്തരം പറയാതെ കൊഞ്ഞനം കുത്തുന്ന മന്ത്രിയെ നമ്മൾ കാണുന്നു. തനിക്കെതിരെ പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നത് സി ഐ ടി യു അടക്കമുള്ള സംവിധാനങ്ങളാണ് എന്ന് Ganesh Kumar തിരിച്ചറിഞ്ഞു. എന്നാൽ അലവലാതി പ്രയോഗം ഇതേ സമൂഹ മാധ്യമങ്ങൾക്കെതിരെ എറിയുമ്പോൾ സി പി എമ്മിന്റെ സൈബർ ടീം അടക്കം ഗണേഷ് കുമാറിനെ വിമർശിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. K S R T C ജീവനക്കാർക്കെതിരെ നിയമ നടപടികൾ ഇനിയുമുണ്ടാകുമെന്ന് Ganesh Kumar പറയുന്നു. അതിനാരും ഫേസ്ബുക്കിലും വാട്സാപ്പിലും എഴുതി മെനക്കെടണ്ട. ഞാൻ മന്ത്രിയായിരിക്കുന്നുവെങ്കിൽ ഇക്കാര്യങ്ങളിൽ നടപടിയുണ്ടാകും. ഇനിയെങ്കിലും ഇമ്മാതിരി മന്ത്രിമാരുടെ പട്ടിഷോകൾ അനുവദിക്കരുത് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിക്കുന്നു. അതിനിടയിൽ വിമർശനങ്ങൾ ഉയർത്തിയവരെ അലവലാതികളെന്ന് അഭിസംബോധന ചെയ്തതിനെതിരെയും ശക്തമായ പ്രതികരണമാണ് ഉയർന്നു വരുന്നത്. C I T U C P M D Y F I ഇരിക്കട്ടെ ഒരു പണി. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു പൊതുപരിപാടി സമ്മാനിച്ചുകൊണ്ട് ഗണേശൻ തിരിച്ചടച്ചു. ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് വാങ്ങുന്ന K S R T C bus അടക്കമുള്ള വാഹനങ്ങൾ ഫ്ളാഗ് ഓഫ് ചെയ്യാൻ എന്തിനാണ് ഇത്ര വലിയ ചടങ്ങുകൾ എന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ ചോദിക്കുന്നു. ഈ ചടങ്ങ് ഇക്കഴിഞ്ഞ ദിവസം നടത്തി അത് ക്യാൻസൽ ചെയ്തു പോയത് മന്ത്രിയുടെ ഈഗോ മൂലമല്ലേ? എത്ര ലക്ഷം രൂപയാണ് മന്ത്രി ഈഗോയുടെ പേരിൽ തുലച്ചു കളഞ്ഞത്? ബോബി ചെമ്മണ്ണൂരൊക്കെ ഇയാളുടെ താഴെ വരൂ എന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നു. എന്തായാലും കാലിക്കുപ്പിയുടെ കാര്യത്തിൽ ജീവനക്കാരെ കുറ്റക്കാരാക്കിയത് ശരിയല്ല എന്ന് പറഞ്ഞു നിർത്തേണ്ടി വരും. ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിന് പൊതുപരിപാടി കൊടുത്ത ഗണേഷ് കുമാറിന്റെ മഹാമനസ്കത നമ്മൾ അംഗീകരിക്കേണ്ടി വരും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.